Hello guys, welcome back. പൊന്നാനിപ്പുഴയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു അപ്ഡേഷന് വേണ്ടി വന്നതാണ്. അപ്പം രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും, രണ്ടാഴ്ച മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ ഒരു സൺഡേ മേലെ കയറുന്നത്. കഴിഞ്ഞ ആഴ്ച കയറിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തൊക്കെ നിങ്ങളെ വീഡിയോയിൽ കണ്ടതാണ്. അപ്പം നല്ല മഴയാണ്, നല്ല വഴുക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ- ഒരു വട്ടം മാത്രമേ കയറുന്നുള്ളൂ കേട്ടോ മേലേക്ക്. നൈറ്റിൽ മാത്രം ജസ്റ്റ് ഒന്ന് കയറിയിട്ട് തിന്നാൻ കൊടുക്കുക, ഇറങ്ങുക. വേറൊരു പരിപാടിയും ഇപ്പോൾ രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ട് നമുക്കില്ല. ഈ ഒരൊറ്റ പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ലെഫ്റ്റ് അപ്ഡേഷനിൽ പോവാം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈസായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രാവിനെ കുറച്ച് കാലത്തേക്ക് നമ്മൾ മാറ്റി വെക്കുകയാണ്. അതായത് നമുക്ക് ആ, കുറച്ച് വേണ്ടപ്പെട്ട ബേഡുകളൊക്കെ നമ്മൾ നമ്മളെ ഫ്രണ്ട്സുകളെ കൂട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുക, ബാക്കി എല്ലാത്തിനും സെയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഷെഡ് ഇപ്പോൾ നിലവിൽ പൊളിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇൻ ഫ്യൂച്ചറിൽ പൊളിക്കാനാണ് പ്ലാന്. എന്നിട്ട് നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ബിൽഡിംഗ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ബിൽഡിങ്ങിലോട്ട് ഷിഫ്റ്റ് ചെയ്യും. അപ്പം ഒരു പൊന്നാനി പറവൻ്റെ സങ്കടമായിട്ടാണ് പറയുന്നതെങ്കിൽ പൊന്നാനി പറവ ചിലപ്പോൾ മിക്കവാറും ലെഫ്റ്റ് നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കാനുള്ള പ്ലാനിങ് ആണ്. പരമാവധി നമ്മളിപ്പോൾ ക്ലോസ് ചെയ്യും ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നില്ല, മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കനൊക്കെ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് നേരെ ലെഫ്റ്റ് അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നും കാണുന്ന പോലെ തന്നെ ഇന്ന് ന- നല്ല വെയിലിട്ടാ, ഇന്ന് മഴ പെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു പ്ലെയിൻ ആയിട്ടാണ് ഉള്ളത് സംഭവങ്ങൾ. അപ്പോൾ നല്ല ആ, വൃത്തി വെച്ചിരിക്കുന്നു. പക്ഷെ നേരെ മറിച്ചത് ഒരു തുള്ളി വെള്ളം തട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് വഴുക്കലാണ്. ഇവിടെ പ്രശ്നമില്ല കേട്ടോ, താഴത്താണ് ഫുള്ള്. കണ്ടോ, നമ്മളിവിടെയൊക്കെ വെള്ളം നിന്നിട്ട് ഇവിടെയൊക്കെ വഴുക്കലാണ്. കണ്ടോ, അവിടെയൊക്കെ നല്ല വഴുക്കലുണ്ട്. മേലെ കയറുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഏരിയയിൽ ഇത് ഒടിഞ്ഞ് കിടക്കുന്നു. അന്നത്തെ വീഴ്ചയിൽ ഏരിയയിൽ ഒടിഞ്ഞതാണ് അതിൻ്റെ ബാക്കി ഇരിക്കുന്ന അവശിഷ്ടങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ആ, വേറെ ഒന്നും ഇപ്പം ചെയ്യാൻ പ്ലാനിങ് ഇല്ല. അപ്പോൾ ഇതിനുള്ളിൽ വീണ്ടും വെള്ളം കയറിയിരിക്കുന്നു. പക്ഷെ അഴുക്കൊന്നുമില്ല, കച്ചവടങ്ങളൊന്നുമില്ല. ഫുള്ള് നമ്മൾ ഈ നെറ്റൊക്കെ വെച്ച് അടിച്ചത് കൊണ്ട് തന്നെ കണ്ടോ, ഇതിൻ്റെ അടിയിലൊക്കെ നെറ്റ് അടിച്ചിരിക്കുന്നു. ഈ മറ്റേ നെറ്റ് അടിച്ചുകൊണ്ട് തന്നെ നമുക്ക് കച്ചറകൾ നിലത്ത് വീഴുന്നില്ല. ബാക്കി ഇവിടെയൊക്കെ വെള്ളം നിന്നതിൻ്റെ പാടുകളാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ലവ് ബേർഡ്സിനെ നമ്മൾ ഫുള്ള് ഒഴിവാക്കിയിട്ടുണ്ട്. ലവ് ബേർഡ്സ് ഫുള്ള് പോയിട്ടാ, ഒരൊറ്റ ലവ് ബേർഡ്സ് പോലും ഇല്ല. താഴത്തെ ലവ് ബേർഡ്സും നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ നാടൻ്റെ കുഞ്ഞനാണ്. ഇതാ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു ആള്. ഇത് ആള് തട്ടാ വലുതായിട്ടുള്ള ആള്. ചേവലെന്നാ തോന്നുന്നത് കണ്ടിട്ട്. അതുപോലെ പാകിസ്ഥാനി ഒക്കെ വേറൊരു പാകിസ്ഥാനി കുഞ്ഞിന് അവരൊക്കെ അതിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് കുറച്ച് നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്. നമുക്ക് ഏഹ് കുറച്ച് ബേഡുകൾ എന്തായാലും നമ്മൾ സെയിൽ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. അപ്പം കുഞ്ഞന്മാരുള്ളുണ്ട്, അല്ലാത്തവരൊക്കെ നമുക്ക് അത് കൊടുത്തിട്ടേ നമുക്ക് ഏഹ് എല്ലാത്തിനും സെയിൽ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. വേണ്ടപ്പെട്ടൊരു അഞ്ച് ജോഡി വെച്ചിട്ട് ബാക്കി എല്ലാത്തിനും സെയിൽ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. ലിമിറ്റഡ് ആണ് എന്തായാലും. ആ, നമുക്ക് നോക്കാം.
അപ്പോൾ രണ്ടത്തിനെ ഒന്ന് പറപ്പിച്ചോക്കെ, ഞായറാഴ്ച ദിവസമല്ലേ, നമുക്ക് രണ്ട് മൂന്ന് എല്ലാത്തിനും പറക്കാൻ പറ്റണോ എല്ലാത്തിനും ഒന്ന് പറന്നോട്ടെ. വേറെ കുറച്ച് കാലമായിട്ട് പറപ്പിച്ചിട്ടൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലാത്തിനും ഒന്ന് പുറത്തിട്ടോക്കാം, അവർ പറക്കുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാൻ ചെയ്യാം. കുറേ ഞാൻ എല്ലാത്തിനും ഇട്ടിട്ട് ഇൻഷാല്ല. നമുക്കൊന്ന് ഇവിടെ അവനെ ഫീമെയിലാണിത് കണ്ട, ഒന്ന് അത് പോയിട്ടുണ്ട്. അടുത്തതാ ചെമ്പന്, അടുത്ത ചെമ്പന് വരെ, അടുത്ത ചെമ്പനത് പോണു. അടുത്ത ആള് ഇതൊരു ഫീമെയിലാണ്, ഇതും പോയിട്ടുണ്ട്. ഒക്കെ നല്ല അടി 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 വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇതിൽ രണ്ടാൾക്കാരുണ്ട്, ഇതിൽ നാൽക്കാ നാലഞ്ച് ആൾക്കാർ. ആകെ ക്ഷീണം പറ്റിക്കണല്ലേ, ഓ പറ്റണില്ല കേട്ടോ. ഇവരൊക്കെ ഒന്ന് ചിറക് ഇളകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പാവം ഏതോ ഇരുന്നിട്ടുണ്ട് നമുക്ക്. അപ്പൊ അത്രയും നാടൻ നമ്മൾ എന്താ എഗ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. നാടന് നാടൻ എഗ് ചെയ്തിരിക്കുന്നതാണ് ഇതിൻ്റെ ഉള്ളിൽ. അത് കുഴപ്പമില്ല, അവിടെ ഇരിക്കട്ടെ എന്തായാലും. ഓക്കെ, അതിലാണ് അവർ കൂട് കൂട്ടിയിരിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല, അവരവിടെ കൂട് കൂട്ടി അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഏതൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനി ഇവിടുന്ന് ഇവിടെ ഉണ്ടായിരുന്ന പാകിസ്ഥാനി പ്രാവ് മേലെ കയറി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്ര മതി എന്തായാലും. എല്ലാവരും പറന്നിട്ടതാ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് വീടുകൾ. ഇതാ ഇവിടെ പറക്കുന്നത്. അയ്യോ, ഒരു കിട്ടിയ അവസരമാണ്, പറക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വീഡിയോ എടുക്കാം. പറഞ്ഞതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പറന്നുള്ളൂ കേട്ടോ ബേഡുകൾ ഫുള്ള് വന്നിരുന്ന്. നമ്മളെ നാടനെ അല്ല നമ്മളെ പാകിസ്ഥാനി കുഞ്ഞിനെ ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് പറക്കണൊക്കെ പറന്നിട്ടിച്ചിട്ട് പുറത്തിട്ടത്. നാടൻ പറന്ന് നേരെ വന്ന് വീണ് എന്നിട്ട് ഇവിടെ വന്നിട്ട് അതേപോലെ നാടനും വന്ന് പറന്നിട്ട് നേരെ രണ്ടഞ്ചെട്ട് റൗണ്ട് അടിച്ചിട്ട് വന്നിരുന്നിട്ടുണ്ട് ഷെട്ടുമ്മൽ. ചുറ്റിപ്പൊന്നല്ല, ചുമ്മാ പറക്കണമെങ്കിൽ പറന്നോട്ടെ, എന്തായാലും ചെറുപ്പമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഒന്ന് കണ്ട് ഇട്ടേക്കാം. സെറ്റുകൾക്കൊക്കെ ഗ്രിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഗ്രിറ്റ് ഒക്കെ തിന്നോട്ടെ വെച്ചിട്ടേ നമുക്ക് രണ്ട് മൂന്നെണ്ണത്തിനെ പുറത്തിടാം. നല്ല അടിയാണല്ലേ? ആ അതാ നിക്കണ് നീർനായ കൂട്ടം തന്നെ അല്ലേ? ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ ബേഡുകളൊക്കെ നമ്മൾ എന്താ പുറത്തിറക്കി അവർക്ക് തിന്നാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ എന്താ പറയുക, എല്ലാവരും തിന്നിട്ടുണ്ട്. അപ്പോൾ പതിയെ അവരെ തട്ടിക്കയറ്റണം. അപ്പോൾ കുറച്ച് ആകെ കിട്ടുന്നത് ഞായറാഴ്ച അല്ല, അപ്പോൾ അവരൊന്ന് അവിടെ നിന്നോട്ടെ. അപ്പോൾ കയറ്റാനുള്ളവരൊക്കെ ഉണ്ട്, കൂട്ടി കയറാം. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. ഓക്കെ, ഇനി തിന്നാൻ എല്ലാത്തിനും കൂട്ടിലൊക്കെ എല്ലാവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും കൂട്ടിൽ കയറ്റിയിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണത്തെ നമ്മൾ പുറത്ത് തന്നെയാണ് കേട്ടോ, അതിൻ്റെ അകത്ത് തന്നെയാണ് ഇടുന്നത് കേട്ടോ, ചിറകുള്ളവരെ കുഞ്ഞിനൊക്കെ. ബാക്കി എല്ലാത്തിനും ബാക്കി എല്ലാത്തിനും നമ്മൾ കൂട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ കൂടെ പറന്നതിൽ ഇറങ്ങിയിട്ടില്ല. അവരിപ്പോൾ വന്ന് ഇറങ്ങിയ സൗണ്ട് കേൾക്കണ് ഇതിരിക്കുന്നു. ഈ തെണ്ടി മാത്രം ഇറങ്ങിയിട്ടില്ല. ബാക്കി എല്ലാവരും അടിച്ച് കൂട്ടി കയറ്റി. ഇനി ഇവരെയും കൂടെ ഉണ്ട് ഇറക്കി കഴിഞ്ഞാൽ അതിനൊന്നും ഇറക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കണ്ട ബെല്ലേക്ക് നിൽക്കണം, നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പുഴയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ സെയിൽ പോസ്റ്റ് ഉണ്ടാവും, എല്ലാവരും നോക്കുക. അതിൽ സെയിൽ നിങ്ങൾക്ക് വേണ്ടി സെയിൽ പോസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് കാണാം. Thanks for watching.